എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഞാനിന്ന് നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരുന്ന വിഷയം എന്താണെന്നറിയോ? നമ്മൾ നിശബ്ദത പാലിക്കേണ്ടത് എപ്പോഴാണ്? മനസ്സിലായിട്ടില്ലല്ലേ? നമ്മൾ പല അവസരത്തിലും നമ്മൾ പ്രതികരിക്കാറുണ്ടല്ലോ, പലരോടും ദേഷ്യപ്പെടാറുണ്ടല്ലോ, പല കാര്യത്തിലും നമ്മൾ തർക്കിക്കാറുണ്ടല്ലോ, പലരോടും നമ്മൾ വാക്തർക്കത്തിൽ ഏർപ്പെടുന്നു, പലതരത്തിൽ സംഭാഷണത്തിൽ ഏർപ്പെടുന്നു ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു കാരണവശാലും ശബ്ദിക്കാൻ പാടില്ല, പൂർണ്ണമായി നിശബ്ദത പാലിക്കേണ്ടുന്ന അവസരം ഏതാണെന്നാണ്. ഇങ്ങനെയുള്ള അവസരത്തിൽ നമ്മൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ദോഷം ചെയ്യും. അതുകൊണ്ട് നമ്മുടെ തടിക്കും നമ്മുടെ ജീവിതത്തിനും ഗുണകരമാകുന്ന ഒരിക്കലും പ്രതികരിക്കാൻ പാടില്ലാത്ത സമയമേത് എന്നുള്ളതാണ് ചോദ്യം. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു കാരണവശാലും വിഡ്ഢികളുടെ മുന്നിൽ നമ്മൾ പ്രതികരിക്കരുത്. കുറേ വിഡ്ഢിത്തങ്ങൾ വിളിച്ച് പറയുകയാണ് ഒരാൾ. അപ്പോൾ അവരോട് പറയും, നിങ്ങൾ പറയുന്നത് തെറ്റാണ്, അത് അങ്ങനെയല്ല ഇങ്ങനെയാണ്. ഒരു കാര്യമില്ല. വിഡ്ഢിയുടെ ചെവിയിൽ ഭേദമോതിയിട്ട് കാര്യമുണ്ട്, പോത്തിനോട് ഭേദമോതാൻ പാടില്ല എന്നറിയില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ, തർക്കിക്കുകയാണെങ്കിൽ നമ്മൾ പ്രതികരിക്കാൻ പാടില്ല. അവിടെ നിശബ്ദം. എന്താണ്? മൗനം വിദ്വാനുഭൂഷണം. അവിടെ നമ്മൾ പ്രതികരിക്കാതിരിക്കുകയാണ് വേണ്ടത്. രണ്ടാമത്തെ എന്താണെന്നറിയോ? ദേഷ്യമുള്ള ആൾക്കാരുണ്ടാവും. തൊട്ടതിന് പിടിച്ചതിനൊക്കെ ദേഷ്യപ്പെട്ട് സംസാരിക്കുക, പൊട്ടിത്തെറിക്കുക. ആ ദേഷ്യത്തിൽ എന്തൊക്കെ ചെയ്തെന്ന് പറയാൻ കഴിയില്ല. അത് നമ്മുടെ അച്ഛനാവാം, അമ്മയാവാം, ഭാര്യയാവാം, ഭർത്താവാവാം, കുട്ടികളാവാം, ആരും ആവട്ടെ. നമുക്ക് മനസ്സമാധാനം ശാന്തിയും എല്ലാം വേണമെന്നുണ്ടെങ്കിൽ എന്നറിയാം, ഈ ദേഷ്യപ്പെട്ട് നിൽക്കുന്നത് ആരായാലും അവരോട് നമ്മൾ പ്രതികരിക്കാതിരിക്കുക. ഒന്നര ഒന്നും മിണ്ടണ്ട. അത് ഞാൻ അങ്ങനെ നമ്മുടെ ന്യായീകരണവും പറയണ്ട. ഇതൊന്നും അവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം അവർ ദേഷ്യപ്പെട്ട് ഇങ്ങനെ കോപം കൊണ്ട് ജ്വലിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതിനേക്കാളും കൂടുതൽ പറയും. പിന്നീട് നമ്മൾക്കത് ക്ഷമിക്കാൻ പറ്റില്ല. നമ്മൾ ചിലപ്പോൾ വാക്തർക്കത്തിലേർപ്പെട്ട് ചിലപ്പോൾ നമ്മുടെ ജീവൻ പോലും നഷ്ടപ്പെടാൻ ഇടവരും. കുടുംബാന്തരീക്ഷം പോലും തകരാൻ സാധ്യതയുണ്ട്. പല കുടുംബത്തിലും ഈ കൊലപാതകങ്ങളടക്കം നടക്കുന്നത് സമൂഹത്തിൽ നോക്കിക്കോ, എല്ലാ കൊലപാതകത്തിൻ്റെയും ആദ്യത്തെ ഒരു വശം എന്തെങ്കിലും തർക്കത്തിലായിരിക്കും, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകും. ഇത് കാരണം എന്നറിയാം, നമ്മളിങ്ങനെ ഒരു വിഷയം വരുമ്പോൾ നമ്മളത് പ്രതികരിക്കണ്ട, നമ്മളവിടെ നിശബ്ദത പാലിക്കുക. ഈ അയാൾ പറയാണ് ഇപ്പോൾ രാത്രിയാണ്, അത് രാത്രി ആയിക്കോട്ടെ വിഷയമില്ല. ഇപ്പോൾ പകലാണ്, ആ പകലായിക്കോട്ടെ വിഷയമില്ല. നമ്മൾ കടലിൻ്റെ നടുക്കാനുള്ളത് ആയിക്കോട്ടെ, നമ്മൾ പ്രതികരിക്കണ്ട അന്നേരം. ഇങ്ങനെ അയാൾ എന്തോന്നോ പറയുന്നത് അത് നമ്മൾ പ്രതികരിക്കാതെ നിശബ്ദം കേട്ട് നിന്നാൽ നമുക്കൊരു ദുരിതവും ഉണ്ടാവില്ല. അപ്പോൾ ദുരിതം വരാതിരിക്കാൻ അല്ലെങ്കിൽ നിശബ്ദത പാലിക്കേണ്ട രണ്ടാമത്തെ ഘട്ടം എന്താണെന്ന് വെച്ചാൽ, ദേഷ്യപ്പെടുന്ന ആൾക്കാരോട് ഒരിക്കലും നമ്മൾ പ്രതികരിക്കാതിരിക്കുക, സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ, ഗോസിപ്പുകൾ നിറഞ്ഞു നിൽക്കുന്ന അവസരത്തിൽ പ്രതികരിക്കാതിരിക്കുക. നമ്മളെക്കുറിച്ച് സമൂഹത്തിലെ ആരോ എന്തൊക്കെയോ പറഞ്ഞു വരുത്തി മൊത്തം കുറ്റങ്ങളും കുറവുകളും കൊണ്ട് നിറഞ്ഞു കിടക്കുക നമ്മളെക്കുറിച്ച്. അവിടെ നമ്മൾ പ്രതികരിച്ചെന്നാ പറയുന്നറിയോ? അത് അയാൾ എന്തായാലും അയാളെ ന്യായീകരിച്ചിട്ടേ പറയും, അല്ലാന്ന് പറയില്ലല്ലോ.
അപ്പോൾ ഇത് പ്രതികരിക്കുന്നത് നമുക്ക് അവസരം വരും. ആ അവസരം വരുമ്പോഴാണ് അത് ഗോസിപ്പാണ്, ഇത് തെറ്റാണ് എന്ന് നമുക്ക് തെളിയിക്കേണ്ടത്. അല്ലാതെ നമ്മൾ അവിടെ എന്ത് പ്രതികരിച്ചിട്ടും ഒരു കാര്യമില്ല. ആൾക്കാർ പറയുന്നത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ശ്രീരാമചന്ദ്രൻ്റെ ഭാര്യയായിട്ടുള്ള സീതാദേവി രാവണൻ്റെ ലങ്കയിൽ അഗ്നിശുദ്ധി വരുത്തിയിട്ട് വന്നതാ. എന്നിട്ടും അയോധ്യയിൽ ഗോസിപ്പുകൾ ഉണ്ടായി സീതാദേവിയെക്കുറിച്ച്. ശ്രീരാമനവിടെ പ്രതികരിക്കുകയല്ല ചെയ്തത്, അവസരത്തിലേക്ക് കാത്തിരുന്നു. അതുപോലെ നമ്മളിവിടെ പ്രതികരിക്കരുത്. നമ്മളെപ്പറ്റി കുറ്റങ്ങളോ കുറവുകളോ എന്തൊക്കെ ആൾക്കാർ പറയുന്നുണ്ടാവാം. എന്നാൽ ഈ ഗോസിപ്പുകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അന്നേരം പ്രതികരിക്കേണ്ടതില്ല. അത് നമുക്ക് അവസരം വരുന്ന അവസരത്തിൽ അത് തെറ്റായിരുന്നു എന്ന് തെളിയിച്ച് കാണിക്കുകയാണ് വേണ്ടത്, അല്ലാണ്ട് പ്രതികരിക്കുകയല്ല വേണ്ടത് എന്നർത്ഥം. നാലാമത്തെ കാര്യം, ഒരു കാരണവുമില്ലാതെ ആവശ്യമില്ലാതെ നമ്മളോട് തർക്കിക്കും. നമ്മൾക്ക് 100% വിശ്വാസമുള്ളൊരു കാര്യത്തിന് നമ്മൾ വേറൊരാളോട് തർക്കിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു തവണ പറഞ്ഞു, പറയുന്ന സമയത്ത് അവർ പറയുന്നത് അങ്ങനെയല്ല ഇങ്ങനെ, അപ്പോൾ പത്രമാധ്യമങ്ങളിലടക്കം വന്ന റിപ്പോർട്ടായിരിക്കാം. ഇത് നമ്മൾക്ക് കൃത്യമായി ബോധ്യമുണ്ടെങ്കിൽ പിന്നെ തർക്കിക്കരുത്. ഇത് പറയുന്ന സമയത്തൊരു ഉദാഹരണം ഞാൻ കൂടി പറയാം. ഒരു വനത്തിൽ ഒരു കുറുക്കനും ഒരു കടുവയും ഉണ്ടായിരുന്നു. ഈ കുറുക്കൻ കടുവയായിട്ട് വാക്തർക്കത്തിലായി. വാക്തർക്കത്തിൽ എന്തിനാണെന്നറിയോ? അവിടെ ഒരു വലിയൊരു മരമുണ്ട്. ആ മരത്തിൽ ഉള്ള ഇലകളുടെ നിറം ഒന്നാന്തരം പച്ച കളറാണ്. അപ്പോൾ കുറുക്കൻ പറയാണ് ആ ഇലയെല്ലാം മഞ്ഞ നിറമാണ്. നോക്കണം, നമ്മുടെ തർക്കത്തിനാണല്ലോ. അപ്പോൾ കടുവ പറഞ്ഞ് അല്ല, അത് പച്ച നിറം തന്നെയാണ്. കുറുക്കൻ വിട്ടുകൊടുത്തില്ല. ഈ കടുവയെ പിരികേറ്റാൻ വേണ്ടി പറഞ്ഞു, അയ്യോ എന്നുള്ളത് കടുവയെ നിനക്ക് അറിയാത്തതുകൊണ്ടാണ്, അത് മഞ്ഞ കളറാണ്, മഞ്ഞ എന്ന് പറഞ്ഞാൽ എനിക്ക് എന്താണെന്നറിയോ, അത് മഞ്ഞയാണെന്ന് ഉറപ്പിച്ച് പറഞ്ഞു. കടുവ പറഞ്ഞ് വിട്ടുകൊടുക്കുന്നില്ല. രണ്ടാൾ കൂടി തർക്കത്തിൻ്റെ കൂടെ തർക്കമായി. അവസാനം ഇവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ രാജാവിൻ്റെ അടുത്ത് പോവാം, രാജാവ് തീരുമാനിക്കട്ടെ. അങ്ങനെ രണ്ടുപേരും കൂടി രാജാവിൻ്റെ അടുത്തെത്തി. രാജാവ് ഈ മരം കണ്ടു. രാജാവ് ഇവിടെ ശിക്ഷ വിധിച്ചു. എന്താണെന്നറിയോ? കടുവക്ക് 10 അടി കൊടുക്കാനാ. എന്തിനാ 10 അടി? കടുവ ആകെ ചിന്തിച്ചു, കാരണം ഞാൻ പറഞ്ഞത് പച്ചാന്നേരം സത്യം തന്നെ, എനിക്ക് ബോധ്യമുണ്ട്. പക്ഷേ കുറുക്കൻ്റെ ഭാഗത്തല്ലേ രാജാവ് കൂടിയത്. 10 അടി ശിക്ഷ കിട്ടി. രാജാവ് കടുവയെ മാറ്റി വിളിച്ചു വെച്ചു, നിനക്ക് എന്താ പറയാനുണ്ടല്ലോ പറഞ്ഞോളൂ. അല്ല രാജാവ്, ഞാൻ പറഞ്ഞതല്ലേ ശരി, അത് പച്ചക്കളറല്ലേ, പിന്നെ എന്തിനാ എന്നെ ശിക്ഷിച്ചത്? രാജാവ് പറഞ്ഞു, അത് പച്ചക്കളർ തന്നെയാണ്, യാതൊരു സംശയവുമില്ല, എനിക്കും ബോധ്യമുണ്ട്. പക്ഷേ ഒരു കാരണവുമില്ലാതെ നിനക്ക് 100% ബോധ്യമുണ്ടായിട്ടും നീ വെറുതെ തർക്കിക്കേണ്ട ആവശ്യമുണ്ടായിരുന്ന. കുറുക്കൻ മഞ്ഞയാണെന്ന് പറയുമ്പോൾ നീ അത് തള്ളിക്കളഞ്ഞാൽ മതി, നീ തർക്കിക്കണ്ട. അപ്പൊ നിന്റെ സമയം ബലപ്പെട്ട സമയമാണ് നീ കളയുന്നത് വെറുതെ തർക്കിച്ചിട്ട്. നിന്റെ ജീവിതമാണ് പാഴാക്കുന്നത്. ഇതല്ലേ നമ്മളും ചെയ്തത്. ആവശ്യമില്ലാതെ നമുക്ക് 100% ഉറപ്പുണ്ടെങ്കിൽ നമ്മളതിന് ആവശ്യമില്ലാത്ത കാര്യത്തെ പോയി തർക്കിക്കാനും ഇടപെടാനും നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് അവർ നമ്മളോട് തർക്കിക്കാൻ വരികയാണെങ്കിൽ നിശബ്ദത പാലിക്കുക, പ്രതികരിക്കേണ്ട. കാരണം അതാ, നമുക്ക് 100% ഉറപ്പുണ്ട്, പിന്നെ ആരെയാണ് ബോധ്യപ്പെടുത്തേണ്ടത്?
അപ്പോൾ തർക്കിക്കുന്ന ആൾക്കാരോട്, ആവശ്യമില്ലാതെ തർക്കിക്കുന്ന ആൾക്കാരോട് ഒരിക്കലും നമ്മൾ സംസാരിക്കാൻ നിൽക്കരുത്. അവിടെ നിശബ്ദത പാലിക്കണം. പിന്നെയോ ക്രൂരന്മാരായ ആൾക്കാരോട്, ഒരു ക്രൂരത നിറഞ്ഞ ഒരാളാണ്, ഒരു കൊലപാതകം നടത്താനും കഞ്ചാവ് അടിച്ച് ലഹരി പിടിച്ച് അങ്ങനെ ക്രൂരത ചെയ്ത് അതിൻ്റെ അകത്ത് ഇങ്ങനെ രക്തം കണ്ട് മനം മറന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർ നമ്മളുടെ അരികിലേക്ക് വരികയാണ്. എന്തിനാണ് വരുന്നത്? നമ്മളെ നശിപ്പിക്കാനായിട്ട്. അപ്പോഴാണ് പറയുന്നത്, ഏയ് നീ ഇത് ചെയ്യുന്നത് മഹാപാപമാണ്, നീ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് പറയുന്ന അയാൾ കേൾക്കാനുള്ള മനസ്സ് പോലും ഉണ്ടാവില്ല. അന്നേരം തന്നെ നമ്മളെ പിടിച്ച് നിലത്തിട്ട് അടിച്ചേക്കും ചിലപ്പോൾ. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ട് കഴിഞ്ഞാൽ അവിടെ സംസാരിച്ചിരിക്കാനോ ഉപദേശിക്കാനോ നിൽക്കരുത്. ഉടനെ നാട് വിട്ടോളൂ, അല്ലെങ്കിൽ സ്ഥലം വിട്ടോളുക. സ്ഥലം വിട്ടിട്ടെങ്കിൽ തടികേടാവും. അപ്പോൾ ക്രൂരന്മാരായ ആൾക്കാർ, ലഹരി ഈ അതുപോലെ തന്നെ ക്രൂരതയോടുകൂടി പല ക്രൂരകൃത്യങ്ങൾ ചെയ്ത് സമൂഹത്തിൽ അങ്ങനെയുള്ള ആൾക്കാരായിട്ട് ബന്ധം പോലും സ്ഥാപിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അവരെ കാണുമ്പോൾ നമ്മൾ പരമാവധി ഒഴിഞ്ഞു മാറാ, അവരോട് സംസാരിക്കാൻ പോലും നിൽക്കരുത് എന്നർത്ഥം. ഏറ്റവും അവസാനമായിട്ട് പറഞ്ഞാൽ മദ്യപാനികളോടും ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരോടും. ഒരു മദ്യപാനോട് നമ്മൾ തർക്കിക്കാൻ നിന്നാൽ അല്ലെങ്കിൽ സംസാരിക്കാൻ നിന്നാൽ എന്തായിരിക്കും അവസ്ഥ? കള്ളും കുടിച്ച് വരികയാണ് ഒരാൾ, അയാളോട് നമ്മൾ ഉപദേശിക്കാനോ തർക്കിക്കാനോ സംസാരിക്കാനോ നിന്ന് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ പോക്കുണ്ടാവില്ല. അയാൾക്ക് നേരം പുലർന്നാലും അസ്തമിച്ചാലും ഉദിച്ചാലും ഒന്നും അറിയില്ല അയാൾ. നമ്മളെന്തിനാ അതിന് അതുപോലെ തരം താഴുന്നത്? അപ്പോൾ മദ്യപാനികളോട് ഒരിക്കലും സംസാരിക്കരുത്. അതുപോലെ തന്നെ ലഹരിക്കടിപ്പെട്ട ആളോട് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ ആ സംസാരത്തിലൂടെ അയാൾ നെഗറ്റീവായി പറഞ്ഞ് പിന്നെ അത് അക്രമത്തിലേക്ക് പോകും, നമ്മുടെ ജീവന് പോലും കേടുകളുണ്ടാകും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആൾക്കാരോട് ഒരു കാരണവശാലും, ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ ഒരു കാരണവശാലും നമ്മൾ സംസാരിക്കാതെ നിശബ്ദത പാലിക്കുവാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പല പ്രതിസന്ധികളിൽ അല്ല പല പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും എന്നുകൂടി മനസ്സിലാക്കുക. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.